അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാവരുടെ ജീവിതങ്ങളിലും അല്ലാഹു തആല എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു ചൊരിഞ്ഞു തരട്ടെ. എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തആല ദൂരീകരിച്ചു തരട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് കഴിയുന്ന ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുറഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ രോഗങ്ങൾക്കും ആജിലും കാമിലുമായ ശിഫ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് ദുആ വസിയത്ത് ചെയ്തവരുടെ കടങ്ങളൊക്കെ അള്ളാഹു താല വീട്ടാനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും അള്ളാഹു പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കെല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് വളരെ അധികം മഹത്തായ പുണ്യമേറിയ ഉപകാരപ്രദമായ ഒരു അറിവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഫലം ചെയ്യുന്ന, ഫലം കിട്ടുന്ന, നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അള്ളാഹു താല ഞാൻ പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ അറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് വീട് എന്ന് പറയുന്നത്. വീട് എന്നുള്ളത് എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ്. അതുകൊണ്ട് വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, തുടങ്ങി വെച്ച വീട് പണി പൂർത്തിയാകാതെ കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന ആളുകൾ, ഇങ്ങനത്തെ ആളുകളാണ് ഈ വീഡിയോ കേൾക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ, കേൾക്കുന്ന ആരുടെങ്കിലും അറിവ് അറിവിൽ കുടുംബത്തിലോ കൂട്ടുകാരിലോ അയൽപക്കത്തോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ അവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഈ അറിവ് അവരിലേക്ക് കൂടെ ഒന്ന് എത്തിച്ചു കൊടുക്കണം. എല്ലാവർക്കും ഉപകാരപ്പെടും, ഉറപ്പാണ്. ചെയ്താൽ ഫലം ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല, ഉറപ്പാണ് ലഭിക്കും. ഒരുപാട് പേർക്ക് ഫലം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഞാൻ ഈ അറിവ് പറഞ്ഞു തരുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഈ അമല് കേട്ട് ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു താല അതിൻ്റെ ഫലം അള്ളാഹു താല കാണിച്ചു കൊടുക്കട്ടെ. നമ്മുടെ ജീവിതത്തിലും അള്ളാഹുവിൻ്റെ ഫലം കാണിച്ചു തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അതുപോലെ തന്നെ ഞാൻ ഈ പറയുന്ന ഈ ഇതിലുൾപ്പെട്ട വേറൊരു സംഭവമാണ്, നാം ആരെങ്കിലും വിദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ, വിദേശത്തേക്ക് പോവാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്, എല്ലാ കാര്യവും ശരിയാ, പക്ഷേ പോവാൻ കഴിയുന്നില്ല, തടസ്സങ്ങളാണ്, പല തടസ്സങ്ങളെ കൊണ്ട് പോവാതെ നിൽക്കുന്ന ഏതെങ്കിലും ചെറുപ്പക്കാരോ ആരെങ്കിലും അറിവിലുണ്ടെങ്കിൽ അവർക്കും കൂടെ ഇന്നത്തെ ഈ വീഡിയോ ഉപകാരപ്പെടും. അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ അറിയാം പരിശുദ്ധ ഖുർആൻ എല്ലാത്തിനും പരിഹാരമാണ്. ഏതൊരു കാര്യങ്ങൾക്കുമുള്ള പരിഹാര മാർഗമാണ് പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. രോഗമാവട്ടെ, പ്രയാസങ്ങളാവട്ടെ, ആവശ്യങ്ങളാവട്ടെ, ആഗ്രഹങ്ങളാവട്ടെ, ആവലാതികളാവട്ടെ, വേവലാതികളാവട്ടെ, ഇതൊക്കെ നമ്മളിൽ നിന്ന് മാറിക്കിട്ടാൻ, അതല്ലെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കാൻ പരിശുദ്ധ ഖുർആൻ മതി. അത് നാം നമ്മുടെ ജീവിതത്തെ മുറുകെ പിടിച്ചാൽ മതി, അതുകൊണ്ട് നമുക്ക് വിജയിക്കാൻ കഴിയും. മഹത്തുക്കളെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഉറപ്പായി നാം പരിശുദ്ധ ഖുർആൻ ദിനേന പതി പതിവായി ഓതുന്ന ആളുകളാണെങ്കിൽ നമുക്ക് വിജയിക്കാൻ കഴിയും. നമ്മുടെ ദുനിയാവും ആഖിറവും നമുക്ക് വിജയിക്കാനും നേടിയെടുക്കാനും കഴിയുമെന്നാണ് മഹത്തുക്കളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ അറിയാം പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. ഈ സൂറത്തുൽ ഫത്ഹാണ് നാം ഓതേണ്ടത്. ഇത് എപ്പോ ഓതണം, എങ്ങനെ ഓതണം, എത്ര ദിവസം നാം ചെയ്യണം എന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. സൂറത്തുൽ ഫത്ഹ് അത് വളരെ അധികം ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങൾക്ക് ഫലം ലഭിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. അതോടൊപ്പം തന്നെ വേറൊരു ദിക്ർ കൂടെയുണ്ട്. ഈ ദിക്റും ഈ സൂറത്ത് ഒരു പ്രാവശ്യം ഓതി അതിനോടൊപ്പം ഈ ദിക്ർ കൂടെ ചൊല്ലി നാം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉറപ്പായും നമ്മുടെ ആഗ്രഹം എന്താണോ അത് അള്ളാഹു താല നമുക്ക് നൽകുമെന്നാണ് മഹത്തുക്കമ്മയെ പഠിപ്പിക്കുന്നത്. അപ്പൊ നാം ചെയ്യേണ്ടത് എല്ലാ ദിവസവും സൂറത്തുൽ ഫത്ഹ് ഒരു തവണ ഓതുക. ഇത് ചെയ്യേണ്ടത് എപ്പോഴാ? ഇശാ മഗ്‌രിബിനിടയിൽ, അതല്ലെങ്കിൽ ഇശാ നിസ്കാരത്തിന് ശേഷം നാം ഉറങ്ങുന്നതിൻ്റെ മുമ്പ് ഇത് നാം ചെയ്യണം. എത്ര ദിവസം ചെയ്യണം? ഇരുപത്തിയൊന്ന് ദിവസം നാം ചെയ്യണം. അപ്പോൾ സഹോദരിമാര് വീട് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സംശയമുണ്ടാവും, ഇരുപത്തൊന്ന് ദിവസം ഉസ്താദെ തുടർച്ചയായിട്ട് ഓതാൻ പറ്റില്ലല്ലോ, എന്താ ചെയ്യുക? അവർ ചെയ്യേണ്ടത് മെൻസസ് കഴിഞ്ഞ ഉടനെ എന്നാണോ മെൻസസ് അവസാനിക്കുന്നത് അന്ന് മുതൽ എന്ത് ചെയ്യുക, ഇത് ഓതാൻ തുടങ്ങുക, ഈ സൂറത്ത് ഓതാൻ തുടങ്ങുക. അപ്പൊ ഇരുപത്തൊന്ന് ദിവസം നമുക്ക് കിട്ടും. അങ്ങനെ തുടർച്ചയായി ഇരുപത്തൊന്ന് ദിവസം നാം ചെയ്യണം. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യേണ്ടത് സൂറത്തുൽ ഫത്ഹ് ഒരു പ്രാവശ്യം ഇശാ മഗ്‌രിബിനിടയിൽ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ കഴിയുമെങ്കിൽ അങ്ങനെ, അതല്ല എങ്കിൽ ഇശായിന് ശേഷം ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം സൂറത്തുൽ ഫത്ഹ് ഓതുക. അതിനുശേഷം യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്നിങ്ങനെ നാനൂറ്റി എൺപത്തി ഒമ്പത് പ്രാവശ്യം, ശ്രദ്ധിക്കണം, എണ്ണം തെറ്റരുത്, നാനൂറ്റി എൺപത്തി ഒമ്പത് തവണ ഈ ഇസ്മ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് ഈ ഇസ്മ. ഈ ഇസ്മ കൂടെ ചേർത്ത് നാം ചെയ്യുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആഗ്രഹം എന്താവട്ടെ, വീട് എന്ന് പറയുന്ന സ്വപ്നം, അതല്ലെങ്കിൽ വിദേശത്തേക്ക് പോവാൻ നിൽക്കുന്നവരുടെ തടസ്സങ്ങൾ, അതല്ലെങ്കിൽ വീട് പണി തുടങ്ങി വെച്ച് പൂർത്തിയാക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവർ ആരാവട്ടെ, ഇത് ഇരുപത്തിയൊന്ന് ദിവസം ചെയ്യുകയാണെങ്കിൽ, ദിനേന ചെയ്യുകയാണെങ്കിൽ മഹത്തുക്കമ്മയെ പഠിപ്പിക്കുന്നത് അവരുടെ ആ ആഗ്രഹം മൂന്ന് ദിവസം മൂന്ന് ദിവസത്തിനുള്ളിൽ അത് പൂവണിഞ്ഞു കിട്ടുമെന്ന, അതല്ലെങ്കിൽ ഒരാഴ്ച കൂടിയാൽ ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ അവിടെ ആ ആഗ്രഹം നിറവേറി കിട്ടും, ആ ആവശ്യം പൂർത്തിയായി കിട്ടുമെന്നാണ് മഹത്തുക്കമ്മയെ പഠിപ്പിക്കുന്നത്. ഇത് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത് നമ്മുടെ നിയ്യത്തനുസരിച്ചാണ്. നമ്മുടെ മനസ്സിലെ ആ തഖ്വ, ഇഖ്ലാസ്, ആ ആത്മാർത്ഥത എത്രയുണ്ടോ അതിനനുസരിച്ചാണ് അതിൻ്റെ ഫലം ലഭിക്കുക. അപ്പോൾ നാം ഈ അറിവ് വളരെയധികം തഖ്വയോടുകൂടെ, ഇഖ്ലാസോടുകൂടെ, ആത്മാർത്ഥതയോടുകൂടെ, നല്ല നിയ്യത്തോടുകൂടെ എൻ്റെ ഈ കാര്യം ഇതോടെ നേടിയെടുക്കാൻ എനിക്ക് കഴിയും എന്ന അചഞ്ചലമായ വിശ്വാസത്തോടുകൂടെ നാം ഈ അറിവ് ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു അമല് നാം ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും നമ്മുടെ ആ കാര്യം എന്താണെങ്കിലും, ഏത് ആവശ്യമാണെങ്കിലും, വീടാവട്ടെ, വിദേശത്തേക്ക് പോകാനുള്ള യാത്രയിലെ തടസ്സങ്ങളാവട്ടെ, ജോലി സംബന്ധമായ എന്ത് കാര്യമാണെങ്കിലും അള്ളാഹു താല അത് നമുക്കൊരു ഫത്ഹ് ഉണ്ടാക്കി തരും, ഒരു വിജയം ഉണ്ടാക്കി തരും. അള്ളാഹു താല ഈ അമലിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് എല്ലാവിധ വിജയവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. വീട് എന്ന് പറയുന്ന നമ്മുടെ എല്ലാവരുടെ സ്വപ്നം അള്ളാഹു താല പെട്ടെന്ന് പൂർത്തീകരിച്ചു തരും തെരുമാറാവട്ടെ. വിദേശ യാത്ര ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു താല ഈ ഇസ്മിന്റെയും ഈ സൂറത്തിന്റെയും ബറക്കത്ത് കൊണ്ട് അള്ളാഹു തടസ്സങ്ങളൊക്കെ നീക്കി കൊടുത്ത് പെട്ടെന്ന് വിദേശത്തേക്ക് എത്താനും നല്ല ഹൈറായ ജോലി ലഭിക്കാനും അള്ളാഹു ഇതൊരു കാരണമാക്കി തീർക്കട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ പ്രയാസങ്ങളൊക്കെ അർഹമുർ റഹ്മാനായ റബ്ബ് ദൂരീകരിച്ചു കൊടുക്കട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് ദുആ വസിയത്ത് ചെയ്തവരെ എല്ലാവരുടെ രോഗങ്ങൾക്കും അള്ളാഹു തആല പരിപൂർണ ശിഫ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു തആല എല്ലാവിധ സന്തോഷവും സമാധാനവും റാഹത്തും അള്ളാഹു താല നൽകി അനുഗ്രഹിക്കട്ടെ. മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കുടുംബത്തോടൊപ്പം ചെന്ന് ചെയ്യാനുള്ള തൗഫീഖും ഭാഗ്യവും അള്ളാഹു നമുക്ക് ഒരുക്കി തരുമാറാവട്ടെ. നമ്മുടെ ഈ ക്ലാസ് മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും എല്ലാവിധ ഖൈറിന്റെ ബാബുകളും അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.